ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മതസൗഹാർദ്ദത്തിന്റെ ഇഫ്താർ സൗഹൃദ സംഗമവും നോമ്പുതുറയും മുള്ളൂർക്കര ആറ്റൂർ രാജീവ് ഗാന്ധി കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ നടന്നു.
മതസൗഹാർദ്ദത്തിന്റെ ഇഫ്താർ സൗഹൃദ സംഗമവും നോമ്പുതുറയും മുള്ളൂർക്കര ആറ്റൂർ രാജീവ് ഗാന്ധി കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ നടത്തി. ജാതിഭേദമന്യേ നിരവധി പേർ സംഗമത്തിൽ പങ്കെടുത്തു. ആറ്റൂർ ഓഫീസ് ഹാളിൽ നടന്ന സംഗമം ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ grade S I Subhash E V ഉദ്ഘാടനം നിർവഹിച്ചു.
സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹക്കീം. പ്രണയിക്കുന്ന പെൺകുട്ടിയെയും സ്വന്തം അമ്മയെ വരെ മൃഗീയമായ രീതിയിൽ ആക്രമിച്ച സംഭവങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഈ പരസ്പര വിദ്വേഷം ഒഴിവാക്കി എങ്ങനെ സുഹൃദ്ബന്ധത്തിൻ്റെയും അല്ലെങ്കിൽ സഹവർത്തിത്വത്തിൻ്റെയും നല്ല വഴിയിലൂടെ സഞ്ചരിക്കാമെന്ന നല്ല സന്ദേശം കൊടുക്കുന്ന ഇത്തരം പരിപാടികൾ തുടർന്നും എല്ലാ മേഖലകളിലും എല്ലാ ഏരിയകളിലും നമ്മുടെ ഈ കേരളം മുഴുവൻ ആ ഒരു നല്ലൊരു മാറ്റത്തിലേക്ക് പോകാൻ ഇത്തരം സംരംഭങ്ങൾ അല്ലെങ്കിൽ ഇത്രയും ഇത്തരം ചടങ്ങുകൾ ഇടയാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
Rajiv Gandhi cultural centre president Prasad Attoor അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥികളായി ഇരുനിലങ്കോട് ക്ഷേത്രം president P S Raghavan, Attoor gate പള്ളി ഇമാം മുഹമ്മദ് ഫാരിസ് അഹ്സനി, മഹാജൂബിലി training college principal father Chacko Chiramel, Sreepushkara മഹല്ല് ഖത്തീബ് ഷരീഫ് ബാഖവി, ആറ്റൂർ മഹല്ല് committee joint secretary K Hamza എന്നിവർ സംസാരിച്ചു.
പറയുന്നതാണ് മതിൽ. പണ്ടൊക്കെ നമുക്കറിയാം, ആ, വീ- വീടുകൾക്കൊന്നും മതിലുകളില്ലായിരുന്നു. ഒരു വീട്ടിൽ നിന്ന് അപ്പുറത്തേക്കൊക്കെ നമുക്ക് സുഖമായി പോകാമായിരുന്നു. എല്ലാ വീടുകളും വളരെ അടുത്തടുത്തും ഒക്കെ ഒരു ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ മനുഷ്യൻ നേരത്തെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ സ്വാർത്ഥത വളർന്നപ്പോൾ അവിടെ മതിലുകൾ വന്നു. ഇനി ഇതിലുള്ള വരവ് മതി എന്ന് പറയുന്നതാണ് മതിലിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളൊക്കെ ഈ മതസൗഹാർദ്ദത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കേണ്ട ലക്ഷ്യം വാതിലുകൾ പണിയുന്നവരാകണം.
പഞ്ചായത്ത്, വരവൂർ പഞ്ചായത്തൊക്കെ ഒരു നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ ക- ഇല്ലാത്തൊരവസ്ഥ നമുക്കുണ്ടായിരുന്നു. പഴയ ആൾക്കാരൊക്കെ ഓർക്കുന്നുണ്ടാവും. അത് മാറ്റിക്കൊണ്ട് ഇന്ന് പങ്ങാവ്, ചെറുതുരുത്തി, അകമല, ധർമ്മശാസ്ത, ഇരുനിലങ്കോട് ക്ഷേത്രം, അതുമാതിരി തന്നെ ആ, മസ്ത എന്താണ് വരവൂര്, മസ്താമ്പള്ളി. അങ്ങനെ ഈ നാല് സ്ഥലത്ത് ചെന്നാലും ഭക്ഷണം കിട്ടും. ഒരു മാറ്റം നമ്മളിൽ ആ വക കാര്യങ്ങളുണ്ടായിട്ടുണ്ട്.
ഷക്കീർ ഹുസൈൻ സ്വാഗതവും അബ്ദുൽ ലത്തീഫ് നന്ദിയും പറഞ്ഞു. സുബൈർ ഇസ്മായിൽ, റാഷിദ്, റഫീഖ്, ഷറഫുദ്ദീൻ, കബീർ, അക്ബർ, രതീഷ്, ഷിഹാബ്, ഷംസു, മുസ്തഫ, ഗിരീഷ്, സുധീഷ്, സലീം, മുസ്തഫ, റഹീദ് എന്നിവർ നേതൃത്വം നൽകി.
കൂട്ടത്തിൽ പറയാനുള്ളത്, ജാതി മത ഭേദമന്യേ എല്ലാവരും തോളോട് തോള് ചേർത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന നല്ല ഒരു സദസ്സാണ് ഈ സദസ്സ്. എന്തുകൊണ്ടും ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇവിടെ ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു. ഇനി നമുക്ക് ആകെ പറയാനുള്ളത്, അവർ പറയുന്ന, അവർ ചെയ്യാൻ വേണ്ടി നമ്മളോട് കൽപ്പിച്ച ആ കാര്യങ്ങളൊക്കെ പൂർണ്ണമായ നിലക്ക് നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്.
News desk C C V.